ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക. നാളെ മുതൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോഴും എല്ലാം തന്നെ പ്രധാനമായും കേന്ദ്ര സർക്കാർ നിയമം നമ്മളെല്ലാം തന്നെ ബാധിക്കും. ഇതെല്ലാം തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. ഇവർക്ക് അഞ്ഞൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ ഈ ഒരു നിരക്ക് അവർക്ക് നൽകിയാൽ മതിയാകും. കാരണം മറ്റൊന്നുമല്ല, ഇവർ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക സ്കീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇലക്ട്രോണിക് കെ വൈ സി അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ വീണ്ടും ക്യാമ്പുകൾ ഇപ്പോൾ ഏജൻസികൾ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താക്കൾ എല്ലാം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നുള്ളതാണ് കേന്ദ്ര നിർദ്ദേശം. ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവസാന തീയതിയോടടുക്കുമ്പോൾ പല കാരണങ്ങളാലും മസ്റ്ററിംഗ് മുടങ്ങിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങളുടെ റീഫിൽ ബുക്കിംഗ് തന്നെ തടസ്സപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിൽ എത്രയും നേരത്തെ തന്നെ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതിനുവേണ്ടി അവധി ദിവസങ്ങളിൽ ഗ്യാസ് ഏജൻസികൾ വിവിധയിടങ്ങളിൽ ക്യാമ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്ന ഗ്യാസ് ഏജൻസിയുടെ ബുക്ക്, ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പർ, ആധാർ കാർഡ് എന്നിവയുമായാണ് മസ്റ്ററിംഗിനായി എത്തേണ്ടത്. ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇനി അതല്ലാത്ത പക്ഷം മൊബൈൽ ഫോൺ ഉപയോഗിച്ചും നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്ററുകൾ വഴിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. Electronic K Y C mustering എല്ലാം തന്നെ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കായിരിക്കും ഇനി മുതൽ സർക്കാരിന്റെ ഏറ്റവും പുതിയ ആനുകൂല്യങ്ങളും ലഭ്യമാവുക. നിലവിൽ ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് സബ്സിഡി നിരക്കിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നതും ഇനി മുതൽ മസ്റ്ററിംഗിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോൾ മുന്നൂറ് രൂപ എന്ന നിരക്കിലായിരിക്കും ഇവർക്ക് സഹായം ലഭിക്കുക. അതായത് അഞ്ഞൂറ്റി പത്ത് രൂപ മാത്രമേ ഇവർ കയ്യിൽ നിന്നും നൽകേണ്ടതുള്ളൂ. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ഗ്യാസ് സിലിണ്ടർ ഇവരുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. ഇനി സാധാരണക്കാർക്കും ഇതേ ആനുകൂല്യം നൽകിക്കഴിഞ്ഞാൽ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിച്ചവർക്കായിരിക്കും ഈ സഹായം ലഭിക്കുക. ഇനി നമ്മുടെ നാട്ടിലില്ലാത്തവർ അല്ലെങ്കിൽ വയ്യാഴിക ഉള്ള ആളുകൾ അല്ലെങ്കിൽ കിടപ്പ് രോഗികളാണെങ്കിൽ ആദ്യം ഗ്യാസ് കണക്ഷന്റെ ഉടമസ്ഥാവകാശം മാറ്റുക. അതിനുശേഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.